നീലിമയോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് സിദ്ധാർത്ഥിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാം സാറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കണം. അതൊക്കെ ആ കഥാപാത്രം ചെയ്യുമ്പോൾ വളരെ ഉപകാരപ്പെടുമല്ലോ എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, സാറിന് ബുദ്ധിമുട്ടാവോ? ഇതൊക്കെ ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. നീ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കുന്നതൊക്കെ നല്ലതാ. ഞാൻ ആദ്യം ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചിരുന്നു. അത് ഈ ഒരു കഥാപാത്രത്തിന് വളരെയധികം ഗുണം ചെയ്യില്ലേ? ഇത് കേട്ട് സിദ്ധാർത്ഥ രൂക്ഷമായിട്ട് നീലിമയെ നോക്കുകയാണ്. പക്ഷെ തന്റെ ബേക്കില് സിദ്ധാർത്ഥല്ലാതെ വേറെ ആര് നടക്കുന്നതും സിദ്ധുവിന് ഇഷ്ടമല്ല എന്ന് നീലിമയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് യാത്രയൊക്കെ പറഞ്ഞ് സൂര്യ അവിടെ നിന്നും ഇറങ്ങാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് സിദ്ധാർത്ഥ എങ്ങോട്ടേക്ക് പോകുന്നു അതിന്റെ ബാക്കിൽ സൂര്യയും ഉണ്ടായിരുന്നു. ഇത് കേട്ട് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും സിദ്ധാർത്ഥിന് വളരെയധികം ദേഷ്യം തോന്നുകയാണ്. ഇതേസമയം നീലിമയോടായിട്ട് ഈ കാര്യങ്ങളൊക്കെ സിദ്ധാർത്ഥ് പറയുന്നുണ്ട്. അതേസമയം നീലിമ പറഞ്ഞു, ദേഷ്യപ്പെടാനൊന്നുമില്ല, ഞാനറിയാതെ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അവനോട് പറയാം നീ പോവണ്ട എന്ന്. ഇത് കേട്ടപ്പോ സിദ്ധാർത്ഥിന് വളരെ ചീപ്പായിട്ടാണ് തോന്നിയത്. ഇതിനെല്ലാം കാരണം താൻ തന്നെയാണെന്ന് അവന് നന്നായിട്ട് അറിയാം. പിന്നീട് ഹേമന്തും സിദ്ധാർത്ഥും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ഓ, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോ? ഓ ഓക്കെ, അത് നല്ല കാര്യമാണ് ഹേമന്ത് സിദ്ധാർത്ഥിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചതേ ഉള്ളൂ. പിന്നീട് അമലിന്റെ സമ്മതം കിട്ടിയതിനു ശേഷം മാത്രമാണ് നിന്നോട് സംസാരിക്കുന്നത് എന്നൊക്കെ ഹേമന്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഹേമന്ത് വളരെയധികം സന്തോഷിച്ചു. നീ എന്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് അമലുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ ബന്ധമൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചല്ലോ, അതൊക്കെ വലിയ കാര്യമല്ലേ. എന്തായാലും സംവിധായകൻ അമലുദയെ കുറിച്ച് പുറത്തുള്ളവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ആ സിനിമയുടെ അനൗൺസ്മെന്റ് വന്നപ്പോ തന്നെ ആളുകൾ വളരെ എക്സൈറ്റഡ് ആണ്. ഈ സിനിമയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അറിയാതെ പോയത് തന്നെ. പിന്നീട് സിദ്ധാർത്ഥ് ഹേമന്തിനോടായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സൂര്യയെ കുറിച്ചാണ് പറയുന്നത്. ഓ, അവന് എന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു, അവന് ഒരു വിധത്തിലാണ് ഞാൻ പറഞ്ഞു വിട്ടത് എന്നൊക്കെ തരത്തിലുള്ള ഒരു ടോക്കാണ് പിന്നീട് ഉണ്ടായത്. പക്ഷേ ഹേമന്താണെങ്കിൽ തിരിച്ചു പറഞ്ഞു, ഓ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ റോളൊക്കെ ചെയ്യണമെങ്കിൽ നിന്റെ ക്യാരക്ടർ പഠിക്കണമെങ്കിൽ തന്നെ വലിയ പാടാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് സിദ്ധാർത്ഥ് ഹേമന്തിനോട് ആവശ്യപ്പെടുന്നത്, ഓ നീ എനിക്കൊരു ഉപകാരം കൂടെ ചെയ്യണം, എനിക്ക് നീലിമയെ പോലെ നല്ലൊരു നടിയെ വേണം. നീലിമയുടെ സ്വഭാവം നിനക്കറിയാലോ, അവൾക്ക് വല്ലാത്തൊരു കുശുമ്പുണ്ട്, അതുകൊണ്ട് വല്ല പ്രശ്നവും ഉണ്ടാവോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. മാത്രമല്ല നിന്റെ അറിവില് ഒരുപാട് നടി നടന്മാരൊക്കെ ഉള്ളതാണല്ലോ, നിനക്ക് സിനിമയുമായിട്ട് നല്ല ബന്ധമുള്ളതല്ലേ, സത്യത്തിൽ എന്നെക്കാളും ബന്ധം നിനക്ക് തന്നെയാണല്ലോ, അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. സിദ്ധാർത്ഥ ഹേമന്തിനോടായിട്ട് പറയാണ്. പിന്നെന്താ, ഞാൻ നോക്കാലോ, ഞാൻ നോക്കിയിട്ട് തന്നെ പറയാം, എനിക്ക് അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്, പക്ഷേ ഞാനധികം ഇപ്പൊ ഈ ഒരു ഫീൽഡിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ അധികമായിട്ട് ആരുമായിട്ട് കോണ്ടാക്റ്റും ഇല്ല. എന്തായാലും ഞാൻ അന്വേഷിക്കാം, ആളെ കിട്ടാതിരിക്കില്ല, എന്നിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. അത്രയും പറഞ്ഞ് ഹേമന്ത് പുറത്തേക്ക് പോവാണ്. പിന്നീട് ഹേമന്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥിനെ വിളിക്കുന്നുണ്ട്, ഒരു നടിയെ സെറ്റാക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നീലിമയും അതുപോലെ തന്നെ സിദ്ധാർത്ഥും ആ ഒരു നടിയെ ഇവരുടെ റോളിനനുസരിച്ചുള്ള ആളാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നീലിമക്ക് ഈ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ഫസ്റ്റ് കുറച്ചൊക്കെ ദേഷ്യം തോന്നി. പിന്നീട് താനും അതുപോലെയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നീലിമ അവളോടായിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്. അതിന് ഇടയ്ക്ക് തന്നെ അവൾ വന്നിട്ട് നീലിമയോട് പറയുന്നുണ്ട്, ഹോ മാഡത്തെ എനിക്ക് നന്നായിട്ടറിയാം, മാഡത്തിനോട് കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് സ്റ്റാർട്ട് മീഡിയയെ കുറിച്ചും ഒക്കെ നന്നായിട്ട് പഠിക്കാലോ, അതുകൊണ്ട് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇതൊക്കെ. എന്തായാലും സ്റ്റാർട്ടപ്പ് മീഡിയയിൽ കയറി പറ്റാൻ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ സെലക്ട് ആയില്ല. പിന്നീട് ഞാൻ അതിന് ശ്രമിച്ചിട്ടേ ഇല്ല. പകരം എൻ്റെ കരിയറിൽ ഞാൻ ഫോക്കസ് ചെയ്യാനാണ് ഞാൻ പിന്നീട് ശ്രമിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഗുണമുണ്ടായി. മാഡത്തിനെ എനിക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റിയല്ലോ. ഇത് കേട്ടപ്പോൾ നീലിമ പറഞ്ഞു, ഞാൻ ഇതുവരെ കണ്ട നടി നടന്മാരെ പോലെയല്ല നീ. നിനക്ക് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. വളരെ സത്യസന്ധമായിട്ടാണ് നീ സംസാരിക്കുന്നത്. അതെനിക്ക് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമായി. ഇതൊക്കെ നീലിമ പറഞ്ഞങ്ങോട്ട് നിർത്തുകയാണ്. ജ്യോതിക തന്നെ പറ്റി പുകഴ്ത്തിയതൊക്കെ നീലിമക്ക് നല്ലതുപോലെ ബോധിച്ചിരുന്നു. പിന്നീട് സൂര്യയും സിദ്ധാർത്ഥും നീലിമയും ജ്യോതികയും ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ അങ്ങോട്ട് കടന്നു വരുന്നത്. അശ്വിന്റെ ആ വരവോടുകൂടി ജ്യോതിക പെട്ടെന്ന് തന്നെ അശ്വിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഇത് കണ്ട നീലിമ, ഓ തന്നെ പോലെ തന്നെയാണ്, ഒരു പാവം ക്യാരക്ടറാണ് എന്നൊക്കെയാണ് നീലിമ ജ്യോതികയെ കുറിച്ച് വിചാരിച്ചു വെച്ചത്. എന്നിട്ട് അശ്വിനോടായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അശ്വിൻ നീലിമയുടെ അടുത്ത് ചോദിക്കുകയാണ്, അമ്മേ ഇതാരമ്മേ? നീലിമ പറഞ്ഞു, ഇത് സിനിമയിൽ അമ്മയുടെ റോൾ അഭിനയിക്കാൻ പോകുന്ന ആന്റിയാണ് മോനെ. വീണ്ടും അശ്വിന് ജ്യോതികയെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല സിനിമയിൽ ആന്റി നല്ലതുപോലെ അഭിനയിക്കോ? ഹോ അഭിനയിക്കാലോ, എനിക്ക് അമ്മയെ പോലെ ശ്രമിക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നിന്റെ അമ്മ വേറെ ലെവലല്ലേ, ഞാൻ എങ്ങനെയാ അതേപോലെ ആവുന്നത്? അവളുടെ ഓരോ വാക്കുകളും സൂര്യയിലും നീലിമയിലും ഇൻസ്പിറേഷൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോ അവളെ നോക്കിയിട്ട് അശ്വിൻ പറഞ്ഞു, എന്തായാലും ആന്റി എന്റെ അമ്മയുടെ റോള് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, നിന്റെ സമ്മതം കിട്ടാൻ വേണ്ടിയായിരുന്നു അവളിങ്ങോട്ട് വന്നത്. എന്തായാലും ഇനിയിപ്പോ അമ്മയുടെ റോള് ഈ ആന്റി തന്നെ അഭിനയിക്കട്ടെ അല്ലേ? നിനക്കും കൂടെ ഇഷ്ടമായ നമുക്ക് ഫിക്സ് ചെയ്യാം. ഇത് പറഞ്ഞത് കേട്ട് അശ്വിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. പെട്ടെന്നാണ് അശ്വിന്റെ കയ്യിൽ നിന്ന് അവൻ കുടിക്കുന്ന കോഫിയുടെ കപ്പ് താഴെ വീണ് അവന്റെ കൈയൊക്കെ മുറിയുന്നത്. ആ സമയത്ത് ജ്യോതിക നന്നായിട്ട് അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ സൂര്യക്കും നീലിമക്കും ഒക്കെ വളരെയധികം സന്തോഷമായി. പക്ഷേ ജ്യോതികയുടെ മനസ്സിൽ അപ്പോഴും നീലിമയേക്കാൾ നന്നായിട്ട് അഭിനയിക്കണമെന്നും സിദ്ധാർത്ഥിന്റെ പ്രീതി പിടിച്ചു പറ്റണം എന്നൊക്കെയായിരുന്നു ജ്യോതികയുടെ മനസ്സിലുള്ള. പക്ഷെ അവളുടെ മുഖത്തെ ആ ഭാവമാറ്റങ്ങളൊന്നും ആരും അത്ര ഗൗനിച്ചില്ല. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നീലിമ ജ്യോതികയോട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇതിനിടക്ക് സിദ്ധാർത്ഥ് നീലിമയോടായിട്ട് പറഞ്ഞു, നിന്റെ സെലക്ഷൻ ഒരിക്കലും തെറ്റാറൊന്നുമില്ലല്ലോ. പിന്നീട് അധികം സ്വാതന്ത്ര്യം കാണിച്ചു എന്നൊക്കെ വിചാരിച്ച് നീ എന്നോട് ദേഷ്യപ്പെടാനൊന്നും നിൽക്കണ്ട. അപ്പൊ നീലിമ പറഞ്ഞു, നിങ്ങളോട് അധികം ഫ്രീഡം എടുക്കേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. അഭിനയിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അഭിനയിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഓവറായിട്ട് സ്വാതന്ത്ര്യം എടുക്കുന്നത് ആരായാലും ഞാൻ സമ്മതിക്കില്ല. അതിപ്പോ അന്ന് വന്ന പെണ്ണായാലും ജ്യോതികയായിരുന്നാലും എനിക്കൊരുപോലെ തന്നെയാണ്. പിന്നെ ജ്യോതിക അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരാൻ പറഞ്ഞത്. സിദ്ധു വലിയൊരു പണ